നമ്മൾ പല കാര്യങ്ങളും ചെയ്യാൻ തുടങ്ങുമ്പോൾ, നമ്മളിപ്പോൾ ഒരു ഒരു പെട്ടെന്നൊരു സ്ഥലത്ത് നമ്മൾ പോകണമെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ അത് വേണ്ട എന്നൊരു വിലക്കുണ്ടാകും. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത സ്ഥലത്തോട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അത് ചെയ്താൽ നമുക്ക് ചിലപ്പം ദോഷമായിരിക്കും അത് വരുന്നത്. അപ്പം നമ്മുടെ ഉള്ളിലിരുന്ന് പെട്ടെന്ന് നമ്മുടെ മനസാക്ഷി പറയും അത് വേണ്ട. ഇങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിക്കും, പൊക്കോ അവിടെ പോയിട്ട് വാ, അല്ലെ അത് ചെയ്യുക, അങ്ങനെ പറയും. അപ്പം നമ്മുടെ മനസ്സിൽ തന്നെയാണ്, നമ്മുടെ ഹൃദയത്തിൽ തന്നെയാണ് നന്മയുടെയും ചീത്തയുടെയും ഊർജം ഇരിക്കുന്നത്. അതിൽ ആദ്യം നന്മ നമ്മളെ വിലക്കും, വേണ്ട വേണ്ട എന്ന് പറയും. പിന്നെ ചീത്തയുള്ള അത് നമ്മളോട് പറയും, നിങ്ങൾ പൊക്കോ പൊക്കോ പോയിട്ട് വാ എന്ന് പറയും. പക്ഷേ നമ്മൾ മനസാക്ഷി ആദ്യം വിലക്കിയിട്ടുണ്ട്, പിന്നെ നമ്മൾ അവിടെ ചെയ്യാതിരിക്കുക. ഇന്ദ്രിയങ്ങളുടെ നമ്മുടെ പ്രലോഭനത്തിൽ നമ്മൾ വീഴാതിരിക്കുക. എപ്പോഴും സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചിട്ട് ചെയ്യുക ഏതൊരു കാര്യവും.